നമസ്കാരം, guruvayoor DEVOTEES ONLINE ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. എന്നൊരു കഥയാണ് പറയാനായിട്ട് പോകുന്നത്. പൂതനാമോക്ഷം കഥയാണ് കേട്ടോ. അതിൽ ആദ്യം തന്നെ ഭഗവാന്റെ അവതാരമാണ്. വസുദേവർക്കും ദേവകിയമ്മയ്ക്കും ഭഗവാൻ ജനിക്കുകയാണ് കേട്ടോ. വിശ്വരൂപ ദർശനമാണ് കൊടുക്കുന്നത്. നാല് തൃക്കൈകളോടൊക്കെ കൂടിയിട്ട്. നമ്മൾ കൃഷ്ണനാട്ടം അവതാരം പറയുന്ന സമയത്ത് പറഞ്ഞിരുന്നല്ലോ, ചെറിയൊരു ഉണ്ണിയാണ്, പക്ഷെ വിശ്വരൂപ ദർശനത്തിലാണ് ഭഗവാൻ അവർക്ക് ദർശനം കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ വസുദേവരുടെ അടുത്തും ദേവകിയമ്മയുടെ അടുത്തും ഭഗവാൻ പറയാണ്, എന്നെ കൊണ്ടുപോയിട്ട് വൃന്ദാവനത്തിലെ നന്ദഗോപരുടെ ഗൃഹത്തിൽ കൊണ്ടുപോയി കിടത്തിക്കോളൂ. അവിടെ ഒരു പെൺകുഞ്ഞുണ്ടായിരിക്കും, ആ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിക്കോളൂ. കാരണം കംസനെ പേടിയാണെങ്കിലേ അങ്ങനെ ചെയ്തോളൂ എന്ന് പറയാണ് ഭഗവാൻ ഈ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് കേട്ടോ. എന്നിട്ട് ഭഗവാൻ അവിടെ ചെറിയ ഉണ്ണിയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ വസുദേവരുടെ കൈയൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണേ, കാരാഗൃഹത്തിൽ അടച്ചു വെച്ചിട്ട് അതും പൂട്ടിയിട്ടിരിക്കുകയാണ്. കാവൽക്കാരൊക്കെ പുറത്ത് നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. അങ്ങനെ നന്ദജായിയായിട്ട് ഭഗവതി അമ്മ അങ്ങനെ അവതരിക്കുകയാണ്. എന്നിട്ട് ആ ഒരു പ്രഭാവത്തിലെ ഈ കെട്ടുകളൊക്കെ അഴിഞ്ഞുവെന്നും കാരാഗൃഹത്തിന്റെ പൂട്ടൊക്കെ തുറന്ന് ആ നിൽക്കുന്ന കാവൽക്കാരൊക്കെ എങ്ങനെയാണോ അവർ നിൽക്കുന്നത് അതേപടി അവർ ഉറക്കത്തിലാണ്ടുപോയി. അപ്പൊ ഇരിക്കുകയാണെന്ന് ഇരുന്നുറങ്ങണു, നിൽക്കുന്നവർ നിന്നുറങ്ങണു, തൂണും ചാരി നിൽക്കുന്നവർ അങ്ങനെ ചാരി നിന്നിട്ട് ഉറങ്ങണു കേട്ടോ. അപ്പൊ ആ ഒരു സമയത്ത് എന്ത് ചെയ്തു വസുദേവരെ ഈ കുഞ്ഞിനെ എടുത്തു കൊണ്ടുപോയിട്ട് നന്ദഗോപരുടെ ഗൃഹത്തിൽ കിടത്തി അവിടെയുള്ള ആ പെൺകുഞ്ഞിനെ തിരികെ ഇവിടെ ഈ കാരാഗൃഹത്തിൽ കൊണ്ടുവന്ന് കിടത്തിട്ടോ. കിടത്തിയ ഉടനെ ഭഗവതി കരയാൻ തുടങ്ങി. കരച്ചിലെന്ന് പറഞ്ഞാൽ ചെറിയ കരച്ചിലൊന്നുമല്ല കേട്ടോ, ഉറക്കെ അലർച്ചയായിരുന്നു. കാരണം ഭദ്രകാളിയല്ലേ. അങ്ങനെ കംസൻ ഓടി വന്നു കേട്ടോ. കൂടെ ഭടന്മാരൊക്കെ ഓടി വന്നിട്ട് കുഞ്ഞിനെ കണ്ടല്ലോ, വേഗം എടുത്തു. അത് നോക്കിയപ്പോൾ പെൺകുഞ്ഞാ. അപ്പോൾ വസുദേവര് പറഞ്ഞു, അതെ ഇത് പറഞ്ഞതുപോലെ ആൺകുഞ്ഞൊന്നും അല്ല, ഇതൊരു പെൺകുഞ്ഞല്ലേ, വയസ്സുകാലത്ത് ഞങ്ങളെയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് ഇതിനെ കൊല്ലരുത് എന്ന് പറഞ്ഞു. കംസനുണ്ടോ കൂട്ടാക്കണു, ഇതിനെ ഈ കാലി പിടിച്ച് ആ പാറയിൽ തല ഇങ്ങനെ അടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉയർത്തിയതും ഭഗവതി അമ്മ അങ്ങനെ 8 കൈകളൊക്കെ കൂടിയിട്ട് സാക്ഷാൽ ദുർഗാദേവിയായിട്ട് കംസൻ്റെ അടുത്ത് പറയാം, അതെ സ്ത്രീകളുടെ അടുത്തൊന്നുമല്ല ഈ കൈക്കരുത്ത് കാണിക്കേണ്ടത്, സ്ത്രീകളോട് ഇങ്ങനെയൊന്നുമല്ല പെരുമാറേണ്ടത്, എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നിന്നെ വധിക്കാനായിട്ട് അവിടെ വൃന്ദാവനത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്, വേഗം അവിടേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവതി അമ്മ അങ്ങോട്ട് അപ്രത്യക്ഷമായിട്ടോ. അങ്ങനെ കംസനാകെ സംശയമായി. കാരണം എട്ടാമത്തത് ആൺകുഞ്ഞെ പിറക്കുന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ദേവന്മാര് നുണ പറഞ്ഞു പറ്റിച്ചു. ഇതൊക്കെ കേട്ടിട്ടല്ലേ ഇവരെ ഇവിടെ പൂട്ടിയിട്ടത്, വസുദേവരെയും ദേവകിയമ്മേനൊക്കെ. അപ്പൊ എന്ത് ചെയ്തു, അവരെ ആ തടവറയിൽ നിന്ന് മോചിപ്പിച്ചു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കാം, രാജ്യം വിട്ടു പോകണമെങ്കിൽ മാത്രം എൻ്റെ അനുവാദം ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കംസൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് വലിയൊരു മന്ത്രിസഭായോഗമൊക്കെ വിളിച്ചു കൂട്ടിട്ടോ. കാരണം എട്ടാമതൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടല്ലോ. എട്ടാമത്തെയാണെന്ന് ഇവിടെ നിന്ന് ജനിച്ച കുഞ്ഞാന്നൊന്നും കംസനറിയില്ലേ, വൃന്ദാവനത്തിൽ ജനിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അതിനെ പോയി കൊല്ലണ്ടേ. അപ്പോൾ ഒരു മന്ത്രിസഭായോഗമൊക്കെ വിളിച്ചു കൂട്ടി എല്ലാ മന്ത്രിമാരും വന്നിരുന്നു. അപ്പൊ അതിലുള്ള ഏക വനിതാ മന്ത്രിയാണ് കേട്ടോ പൂതന. അപ്പൊ പൂതന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടർ ഒരു രാക്ഷസിയാണ്. അവരെന്ന് പറഞ്ഞാൽ ആ നദിയുടെ തീരത്തൊക്കെയാണ് ഒരു കുടിലൊക്കെ കെട്ടി താമസിക്കുന്നത്. നാട്ടിലേക്കൊന്നും വരില്ല, കാടിൻ്റെ അടുത്തായിട്ടാണ്. കാരണം നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ആളുകളൊക്കെ കല്ലെടുത്തെറിയും, ശകാരിക്കും. കാരണം കുട്ടികളെയൊക്കെ പിടിച്ചു കൊണ്ടുപോവുക, അവരെയൊക്കെ കൊല്ലുക, മാംസവും രക്തവും അതൊക്കെയാണ് അവരുടെ ഭക്ഷണമായിട്ട് വരുന്നത്. അതുകൊണ്ട് ആരും അടുപ്പിക്കില്ല കേട്ടോ. ഒട്ടും ദയയില്ലാതെയാണ് പൂതനയുടെ അടുത്ത് പെരുമാറുന്നത്. പൂതന എന്ന് പറഞ്ഞാൽ ശരിക്കും രാക്ഷസിയുടെ സ്വഭാവം തന്നെയാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. ഒരു തരി സ്നേഹമൊന്നും കിട്ടാത്തൊരു ജന്മമായിരുന്നു ആ രാക്ഷസിയുടെ. അങ്ങനെ ഒരിക്കൽ ഈ കംസൻ ആ പുറത്തു കൂടെ ആ കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി നടന്നു പോകുന്ന സമയത്താണ് പൂതനയെ കാണുന്നത്. അപ്പോൾ തോന്നി ആ തൻ്റെ കൂടെ കൂട്ടാൻ പറ്റുന്ന ഒരാളാണ് എന്ന് വിചാരിച്ചിട്ട് പൂതനയെ അങ്ങനെ കൊണ്ടുവന്നിട്ട് മന്ത്രിയായിട്ടൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മന്ത്രിസഭായോഗമൊക്കെ കൂടി എങ്ങനെയൊക്കെയാണ് കൊല്ലേണ്ടത് ആ കുഞ്ഞിനെ എന്നൊക്കെ ആലോചിക്കുക. ജനിച്ച് വെറും 6 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ, ചെറിയ ഉണ്ണിയല്ലേ. അങ്ങനെ പൂതന പറഞ്ഞു, പൂതനയാണല്ലോ എക്സ്പേർട്ട് കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിലൊക്കെ. അപ്പൊ ഞാൻ തന്നെ പോയിക്കോളാം, കാളകൂട വിഷമൊക്കെ എടുത്തിട്ട് ഞാൻ കൊണ്ടുപോയിട്ട് കുഞ്ഞിനെ കൊടുത്തോളാം. ചെറിയ കുട്ടിയല്ലേ, അപ്പൊ ഒരു 15 ദിവസത്തിന് ഉള്ളിൽ ജനിച്ച കുട്ടികളെയൊക്കെ കൊല്ലാം, അല്ലെങ്കിൽ ഒരു 30 ദിവസം, ഒരു മാസത്തിനുള്ളിൽ ജനിച്ച കുട്ടികളെയൊക്കെ കൊല്ലാം. അപ്പൊ എന്തായാലും ഈ കുഞ്ഞ്, ഈ ശത്രു അതിൻ്റെ ഉള്ളിൽ പെടൂലോ. അങ്ങനെ പറഞ്ഞുകൊണ്ട് പൂതന യാത്രയായിട്ടോ എവിടേക്കാ? വൃന്ദാവനത്തിലേക്ക്. അങ്ങനെ ആകാശത്തുകൂടെ ഇങ്ങനെ വൃന്ദാവനത്തിന്റെ അടുത്തേക്ക് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ താഴെ ഗോപികമാരൊക്കെ നല്ല ഭംഗിയുള്ള പട്ടുവസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ട് തലയിൽ നിറയെ മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ട് ഓരോ ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു പോകുക. എങ്ങടാ പോണേന്നറിയോ? യശോദാമ്മ പ്രസവിച്ചിരിക്കല്ലേ, കുഞ്ഞുണ്ടായിരിക്കല്ലേ, ആ ഉണ്ണീനെ കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പോകുന്നതേ. നല്ല ഭംഗിയുള്ള സ്ത്രീകളാണ് കേട്ടോ ഗോപസ്ത്രീകള്. അവരെ കണ്ടപ്പോൾ പൂതന തൻ്റെ ശരീരത്തിലേക്ക് ഒന്ന് നോക്കി. ആ ഭീമാകാരമായിട്ടുള്ള രൂപവും നിറവും കാണുമ്പോൾ തന്നെ അവരെ കയറ്റില്ല തന്നെ അകത്തേക്ക്. അപ്പൊ പിന്നെ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് പൂതന എന്താ ചെയ്യുന്നറിയോ? കാളിന്ദിയിൽ ഇറങ്ങി ഒന്ന് കുളിച്ച് അങ്ങോട്ട് കയറിയപ്പോ പിന്നെ പൂതനയൊന്നല്ല കേട്ടോ, നല്ല അതിസുന്ദരിയായിട്ടുള്ള ഒരു ഗോപസ്ത്രീയുടെ പോലെ സൗന്ദര്യം ഇങ്ങനെ കരകവിഞ്ഞൊഴുകുന്ന അത്രയും ആടയാഭരണങ്ങളോട് കൂടിയിട്ട് സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ ആ കാളിന്ദിയിൽ നിന്ന് ഇങ്ങനെ കയറി വരികയാണ് കേട്ടോ. കയ്യിലൊരു താമരപ്പൂവൊക്കെ ഇങ്ങനെ പിടിച്ച് അതൊക്കെ ഇങ്ങനെ ചുഴറ്റിയിട്ടാണ് ഈ സുന്ദരിയായിട്ടുള്ള പൂതന ഇങ്ങനെ നടന്നു വരുന്നത്. അപ്പോൾ വൃന്ദാവനത്തിലെ യശോദാമ്മയുടെ വീട്ടിലെ കാവൽക്കാരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവരിങ്ങനെ കുളിക്കാനായിട്ട് കാളിന്ദിയിലേക്ക് വരുന്ന സമയത്താണ് ഈ പൂതന കയറി വരുന്നത്. അപ്പൊ ഇവര് കണ്ടപ്പോ പറഞ്ഞു, മഹാലക്ഷ്മിയാണോ ഈ വരുന്നത് എന്ന് ചോദിച്ചു കേട്ടോ. ഒരാൾ മറ്റാളുടെ അടുത്ത് ഇങ്ങനെ അവർ സ്വയം ഇങ്ങനെ പറഞ്ഞിട്ട് നടന്നു വരിക.
അപ്പൊ അത് മഹാലക്ഷ്മിയാണെന്ന് തനിക്ക് എങ്ങനെയാണോ മനസ്സിലായി എന്ന് ചോദിച്ചു. അല്ല, ഭഗവാനല്ലേ കൃഷ്ണനായിട്ട് ഇവിടെ അവതരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് മഹാലക്ഷ്മി എന്തായാലും വൈകുണ്ഠത്തിലുണ്ടായിരിക്കില്ലല്ലോ. ഇതേ കയ്യിൽ നോക്കിയ പൂവൊക്കെ ഇത് ശരിക്കും മഹാലക്ഷ്മി തന്നെയാന്ന് പറഞ്ഞിട്ടാണ് ഇവർ നടന്നു വരുന്നത്. അപ്പൊ ഈ സ്ത്രീയാകട്ടെ നമ്മുടെ പൂതനയുണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് വശ്യമായി ചിരിച്ചുകൊണ്ട് ഇവരെയൊക്കെ മയക്കിയിട്ടാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഇവരെന്ത് ചെയ്തു, കുളിക്കാൻ പോയവരാണ്. അവര് ഈ പൂതനയും കൂടെ വിളിച്ചിട്ട് ഈ യശോദാമ്മയുടെ ഗൃഹത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. അപ്പൊ നന്നായി ചിരിച്ച് നന്നായി അറിയാവുന്ന ആളുകളുടെ പോലെയാണ് കേട്ടോ പൂതന വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതാരാണെന്ന് അവർക്ക് ചോദിക്കാനും തോന്നിയില്ല. കാരണം നമ്മളും അങ്ങനെയല്ലേ, നമ്മളടുത്ത് വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ അടുത്ത് ഇടപഴകുന്നവരുടെ നമ്മൾ ആരാന്ന് പോയി ചോദിക്കില്ല. അപ്പൊ ഇവരും വിചാരിച്ചു, ആ യശോദാമ്മയ്ക്ക് അറിയണ്ടായിരിക്കും, അങ്ങോട്ടേക്കല്ലേ പോകുന്നതെന്ന് വിചാരിച്ച് ഈ പൂതനയെ ഈ കാവൽക്കാരൊക്കെ യശോദാമ്മയുടെ ഗൃഹത്തിലേക്ക് ആക്കി കൊടുത്തു കേട്ടോ. അപ്പൊ അവിടെ ചെന്നപ്പോ യശോദാമ്മ ഉണ്ട്, രോഹിണിയമ്മ ഉണ്ട്, ഗോപികമാരൊക്കെ ഉണ്ട്. എല്ലാവരും കൂടെ പൂതനയെ സ്വീകരിച്ചു. ഗംഭീര സ്വീകരണം. ഉണ്ണീനെ കാണാൻ വന്നതാണല്ലോ, എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ. അപ്പൊ എന്താ കുടിക്കാൻ വേണ്ടേ, കഴിക്കാൻ വേണ്ടേ, മുറുക്കാനൊക്കെ കൊടുത്തു. അങ്ങനെ പറഞ്ഞു, ദേ ഉണ്ണീനെ അവിടെ തൊട്ടിൽ കിടത്തിയിട്ടുണ്ട്, പോയി കണ്ടോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പൂതന വേഗം ചെന്നു കേട്ടോ. നോക്കിയപ്പോൾ അവിടെ രണ്ട് തൊട്ടികളുണ്ട്. ഒന്നിലെ ഏട്ടനാണ് ബലരാമേട്ടൻ, അപ്പുറത്ത് ഉണ്ണിയും കിടക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് തൊട്ടിൽ നോക്കിയപ്പോൾ ഒരു ഉണ്ണി വെളുത്തിട്ടാ, ഒരു ഉണ്ണി കറുത്ത നിറത്തിലാ. അപ്പൊ ഏത് ഉണ്ണീനെ എടുക്കുക? കറുത്ത ഉണ്ണീനെ നോക്കിയപ്പോഴാണ് മുഖം നല്ല ഭംഗിയുണ്ട്, കൂടുതൽ സുന്ദരനായിരിക്കണം, എന്നാ പിന്നെ അതിനെ തന്നെ എടുക്കാന്ന് വിചാരിച്ചിട്ട് ആ കുഞ്ഞിനെ ഇങ്ങനെ കയ്യിലെടുക്കുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട് ബലരാമേട്ടനോടെ, അതേ പൂതന വരുന്നുണ്ട് കേട്ടോ, കണ്ണടച്ച് കിടന്നോളൂ, ഒന്നും അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവരവിടെ കിടക്കുന്നത്. ഉണ്ണിക്കറിയാലോ പൂതന വരുന്നുണ്ടെന്ന്. അങ്ങനെ പൂതന വന്നിട്ട് ഉണ്ണിയെ ഇങ്ങനെ മടിയിലെടുത്തു കേട്ടോ. ഈ ഗോപികമാരുടെ വേഷത്തിലാണ്, പക്ഷെ ഉണ്ണിക്കറിയാം ഇത് പൂതനയാണെന്ന്, അങ്ങനെ രാക്ഷസിയാണെന്നൊക്കെ അറിയാം. അപ്പൊ പിന്നെ പൂതന എന്താ ചെയ്യണമെന്നറിയോ? ഈ വിഷം കൊടുക്കണ്ടേ. അപ്പോൾ ഈ യശോദാമ്മ എങ്ങനെയാണോ ഉണ്ണിയെ പാലൂട്ടുന്നത്, അതേപോലെ രോഹിണിയമ്മ എങ്ങനെയാണോ ഉണ്ണിയെ എടുക്കുന്നത്, അതേപോലെ ഉണ്ണിയെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് പാല് കൊടുക്കുകയാണ് കേട്ടോ. ഉണ്ണിക്കറിയാം ഇത് പാലൊന്നല്ല വിഷാണെന്ന്, ഇത് കുടിച്ചാലും ബുദ്ധിമുട്ടാണെന്ന് അറിയാം, തരുന്നത് രാക്ഷസിയാണ്. കാരണം ഇതിൻ്റെ അടുത്ത് പാലൊന്നുമില്ലല്ലോ, ഇത് പ്രസവിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഉണ്ണിക്കൊക്കെ അറിയാം. പക്ഷെ ഉണ്ണി കണ്ണടച്ചിട്ടാണ് ഇവിടെ കിടക്കുന്നത്, തീരെ കണ്ണ് തുറക്കണില്ല. അപ്പൊ ഉണ്ണി വിചാരിക്കുന്നത് എന്താന്ന് വെച്ചാലേ, ഈ ഒരു ഉണ്ണിയുടെ കണ്ണുകൾ താമരക്കണ്ണനാണല്ലോ നമ്മുടെ ഉണ്ണി. അപ്പൊ ഈ കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ഈ പൂതന എന്ത് ചെയ്യും? ആ കണ്ണുകൾ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു സന്തോഷം കൊണ്ട് ഉണ്ണീനെ കൊല്ലാതിരിക്കാൻ ശ്രമിച്ചാലോ, അപ്പൊ പൂതനയെ വധിക്കാൻ സാധിക്കില്ലല്ലോ, പൂതനാമോക്ഷം നടക്കില്ലല്ലോ. അപ്പൊ ആ കണ്ണുകൾ കണ്ട് പൂതന അതിൽ മയങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ആ താമരക്കണ്ണുകൾ ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുക. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ താമരക്കണ്ണൊക്കെ ആയിട്ട് ഇവിടെ അവതരിച്ചതേ. അപ്പൊ ആ കണ്ണടച്ചു പൂട്ടിയിരിക്കുക. അതേപോലെ തന്നെ ഈ കുടിക്കാൻ പോകുന്നത് കാളകൂട വിഷാന്ന് ഉണ്ണിക്കറിയാം. അപ്പൊ വേഗം മഹാദേവന്റെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്. കാരണം ഇത് കുടിച്ചു കഴിഞ്ഞ്, മുൻപ് കുടിച്ചിട്ട് പരിചയമൊന്നുമില്ലേ, കുടിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുകയെന്ന് അറിയില്ലല്ലോ. അപ്പൊ മഹാദേവ അതേ കാളകൂട വിഷമൊക്കെ ആയിട്ട് പൂതന വന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നത്, കുടിച്ചാൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മഹാദേവനൊക്കെ നമുക്കറിയാലോ കാളകൂട വിഷം കുടിച്ചിട്ട് നീലകണ്ഠനൊക്കെ ആയിട്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ അദ്ദേഹം പറയാ, ഏയ് ഒന്നും പേടിക്കാനില്ല, നല്ല ടേസ്റ്റ്, ധൈര്യമായിട്ട് കുടിച്ചോളൂ, ഞാൻ കണ്ടില്ലേ ഇവിടെ ഇരിക്കണത്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അതിനും വേണ്ടിയിട്ടാണ് ഈ കണ്ണടച്ചിരിക്കുന്നത്. ഇതൊക്കെ ചിന്തിക്കണ്ടേ. അതേപോലെ തന്നെ കണ്ണടച്ച് കിടന്നാലുള്ള വേറൊരു ഉപയോഗം എന്താണെന്നറിയോ? ആരാണ് തനിക്ക് പാല് കൊടുക്കാൻ തരാനായിട്ട് വരുന്നതെന്ന് ഉണ്ണിക്ക് കാണാൻ സാധിക്കില്ല. ഗോപി ഇപ്പോൾ യശോദാമ്മയാണോ രോഹിണിയമ്മയാണോ ഇനിയിപ്പോൾ പൂതനയാണോ വന്നതെന്ന് പോലും കണ്ണടച്ച് കിടന്ന ആരും താൻ കണ്ടിട്ടില്ല എന്നല്ലേ വിചാരിക്കുക. അങ്ങനെ ഈ പാല് കുടിച്ചിട്ട് ഈ വിഷം കുടിച്ച് പൂതനയെ കൊന്നാലും താനൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള ഭാവത്തിൽ കിടക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ കണ്ണും ഇങ്ങനെ ഇറുകെ പൂട്ടിയിട്ടാണ് ഉണ്ണി പൂതനയുടെ മടിയിലിരിക്കുന്നത് കേട്ടോ. അങ്ങനെ പൂതന എന്ത് ചെയ്തു? സ്തന്യം കൊടുക്കാണ് കേട്ടോ ഭഗവാന്. അപ്പൊ ഭഗവാൻ നോക്കുമ്പോൾ ഇതിൽ ശുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ തനിക്ക് കുടിക്കാനായിട്ട് സാധിക്കുള്ളൂ, കാളകൂട വിഷല്ലേ. അങ്ങനെ ഭഗവാൻ നോക്കുന്ന സമയത്ത് തൻ്റെ അംശമുള്ള ആ പ്രാണൻ മാത്രമാണ് ശുദ്ധമായിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്തു? അത് തന്നെ വലിച്ചെടുക്കാന്ന് വിചാരിച്ചിട്ട് ആ പ്രാണൻ ഇങ്ങനെ വലിച്ചെടുത്തു തുടങ്ങിട്ടോ. അതറിഞ്ഞപ്പോ പൂതനയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പൂതനയുടെ ഗോപസ്ത്രീയുടെ വേഷമൊക്കെ കണ്ടാ മാറി ശരിക്കുള്ള ആ ഉഗ്രരൂപം അങ്ങോട്ട് എടുത്തു പൂതന. കാരണം ജീവനാണ് ഈ പോകുന്നത്, പ്രാണനാണ് പോകുന്നത്. പിന്നെ ഉണ്ണീനെ അങ്ങോട്ട് വിടുവിക്കാനായിട്ട് കൈകൊണ്ടും കാലുകൊണ്ടും ഒക്കെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട്. ഉണ്ണിയാണെങ്കിൽ വിടണമില്ല കേട്ടോ. ആകെ കോലാഹലം. നല്ല രസാത്ര ഈ പൂതനാമോക്ഷം കാണാനായിട്ട്. അങ്ങനെ ഓടിട്ടോ, അകത്തു നിന്നൊക്കെ ഇറങ്ങി ഓടി മുറ്റത്തേക്ക് ഓടി അവിടെ അങ്ങടെ നിലം പതിച്ചു മരങ്ങളുടെ ഒക്കെ മുകളിൽ കൂടെ മരിച്ചു. പൂതനയെ വധിച്ചു കണ്ണൻ. അങ്ങനെ ആകെ ബഹളായപ്പോ യശോദാമ്മയൊക്കെ പേടിച്ചു കേട്ടോ. ഓടി വന്ന് അകത്ത് നോക്കി തൊട്ടിൽ നോക്കിയപ്പോ രണ്ടുണ്ണികൾക്ക് പകരം ഒരു ഉണ്ണിയുള്ളൂ, ഒരാളെ കാണാനില്ല. അങ്ങനെ നോക്കിയപ്പോ ഉണ്ണീനെ കാണാനായത്, കണ്ണനെ കാണാത്തതേ. യശോദാമ്മ തല കറങ്ങി അവിടെ വീണു. അങ്ങനെ എന്ത് ചെയ്തു? രോഹിണിയമ്മയൊക്കെ അവരെ ശുശ്രൂഷിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും പുറത്തേക്ക് ഓടി, എന്താ സംഭവിച്ചതെന്ന് അറിയണ്ടേ. നോക്കിയപ്പോ അതാ ഒരു പർവ്വതം പോലെ പൂതന മറിഞ്ഞ് വീണ് കിടക്കണു. മരങ്ങളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ കടപുഴകിയിട്ട്. ഉണ്ണിയെ കാണണ്ടേ. ഒന്നും കൂടെ ഓടിച്ചെന്ന് നോക്കിയപ്പോ അതാ ആ പർവ്വതം പോലെയുള്ള പൂതനയുടെ ദേഹത്ത് ഒരു നീല വെളിച്ചം, ചെറിയൊരു നീല കല്ല് വെച്ച പോലെ നമ്മുടെ ഉണ്ണി അവിടെ കിടക്കുകയാണേ. അങ്ങനെ എല്ലാവർക്കും സമാധാനമായിട്ടോ. വേഗം പറഞ്ഞു, ദേ ഉണ്ണി അവിടെ കിടക്കുന്നുണ്ട്, വേഗം പോയിട്ട് എടുക്കൂന്ന് ഗോപന്മാരോടൊക്കെ പറഞ്ഞപ്പോ അവര് പറഞ്ഞു, ഏയ് ഞങ്ങളൊന്നും പോകില്ല, കാരണം ഇത്രയും വലിയ ഒരു ഇതിന് മേലേക്ക് കയറണ്ടേ, വായയുടെ അടുത്തൊക്കെയാണ് ഉണ്ണി കിടക്കണതേ, എങ്ങാനും ഈ പൂതന മരിച്ചിട്ടില്ലെങ്കിലോ നമ്മളെ വിഴുങ്ങില്ലേ, എല്ലാം തീർന്നില്ലേ, ഞങ്ങളൊന്നും പോകില്ല, ഞങ്ങൾക്ക് പേടിയാണെന്ന് പറഞ്ഞിട്ട് നിന്നു. അപ്പൊ ഗോപസ്ത്രീകൾ വന്നിട്ടോ, അവർക്ക് ഉണ്ണി എന്ന് പറഞ്ഞാൽ അത്രയും ജീവനല്ലേ, ഉണ്ണിയെ കിട്ടണമെന്ന് മാത്രമേ അവർക്ക് ആഗ്രഹമുള്ളേ. വേഗം എല്ലാവരും കൂടെ വന്നു ഏണിയൊക്കെ എടുത്തിട്ട് ആ പൂതനയുടെ ഭീമാകാരമായിട്ടുള്ള ശരീരത്തിൽ കയറി ഉണ്ണി അവിടുന്ന് അങ്ങോട്ട് എടുത്ത് ഓരോരുത്തരുടെ കയ്യിൽ ഇങ്ങനെ മാറി മാറി വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ഏറ്റവും അറ്റത്തുള്ള ആൾ ഓടി ചെന്നു കേട്ടോ യശോദാമ്മയുടെ അടുത്തേക്ക്. ദേ യശോദാമ്മ ഉണ്ണിയെ കൊണ്ടുവന്നിട്ടുണ്ട്, വേഗം കണ്ണു തുറക്കുന്ന് പറഞ്ഞിട്ട് മുഖത്ത് വെള്ളമൊക്കെ തെളിച്ചു. യശോദാമ്മ കണ്ണൊക്കെ തുറന്നു. അപ്പോഴാണ് കേട്ടോ ശ്വാസം നേരെ വീണത്. വേഗം എടുത്ത് മടിയിൽ വെച്ചു. ഓരോരുത്തർ പറയണ്ട ഉണ്ണിക്ക് പാല് കൊടുക്കൂ പാല് കൊടുക്കൂ, പേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പാല് കൊടുത്തപ്പോഴോ ഉണ്ണി പാല് കുടിക്കണില്ല. അപ്പൊ ഈ ചെറിയ കുട്ടികൾ അങ്ങനെയാണല്ലോ, അവർക്ക് നമ്മളും പറയാറുണ്ട് അല്ലേ, അമ്മമാരും മുത്തശ്ശിമാരൊക്കെ ഇങ്ങനെ വിചാരിക്കാറ്. അതായത് കുട്ടി പാല് കുടിക്കണുണ്ടെങ്കിൽ അതിന് അസുഖമൊന്നും ഉണ്ടായിരിക്കില്ല. നേരെ മറിച്ച് കുഞ്ഞ് പാല് കുടിക്കാതിരിക്കുമ്പോൾ എന്തോ ഒരു അസുഖം ഉണ്ണിക്കുണ്ടെന്നാ പറയാ. അതേപോലെ ഉണ്ണി പാല് കുടിക്കണില്ല. അപ്പൊ ഇവർക്ക് ഏറെ പേടിയായിട്ടോ. കാരണം ഈ ഒരു രൂപം കണ്ട്, ഈ രാക്ഷസിയല്ലേ എടുത്തു കൊണ്ടുപോയിരിക്കുന്നേ, രാക്ഷസിയുടെ രൂപം കണ്ടിട്ട് ഉണ്ണി പേടിച്ചിട്ടുണ്ടാവും. ആ പുരികക്കൊടിയൊക്കെ നോക്കി, കൺപീലികളൊക്കെ നോക്ക്, എല്ലാം കൂടി ചേർന്നിട്ടിരിക്കുന്നേ, ശരിക്കും ഭയപ്പെട്ടിരിക്കുന്നു. വേഗം ചെയ്യണം മന്ത്രവാദം എന്ന് പറഞ്ഞു കേട്ടോ. ഇവരുടെ മന്ത്രവാദം എന്ന് പറയുന്നതേ ഈ ഗോമൂത്രവും ചാണകവും ചാണകപ്പൊടിയും ഒക്കെ വെച്ചിട്ട് പ്രാർത്ഥനയാണ്. ഇതാണ് അവരുടെ ഈ മന്ത്രവാദം എന്ന് പറയുന്നത്. അങ്ങനെ വേഗം എടുത്തിട്ട് ഉണ്ണീനെ എടുത്തു കൊണ്ടുപോയിട്ട് പശുവിനെ തൊട്ട് വിളിച്ചു. ഗോമൂത്രം വേണമല്ലോ. പശു എന്താ വെച്ചാ ഭഗവാനല്ലേ ഗോമൂത്രം വേണ്ടുവോളം അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഭഗവാനെ കൊണ്ടുവന്നിട്ട് അവിടെ ഇങ്ങോട്ട് കിടത്തിട്ടോ. ഭഗവാൻ ഇനി ദേഷ്യം വരാനില്ല, കാരണം ഗോമൂത്രല്ലേ വരുന്നത്. അങ്ങനെ വേഗം ഒരു ഗോപിക വന്നിട്ട് നിറയെ വെള്ളമൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഭഗവാൻ ഇങ്ങനെ അഭിഷേകം ചെയ്തപ്പോഴാണ് കേട്ടോ ഭഗവാന് സമാധാനമായത്. കാരണം ഈ ഗോമൂത്രത്തിൽ നിന്ന് രക്ഷിച്ചല്ലോ. ആ ഗോപികയെ നിനക്ക് ഒരുപാട് ആയുസ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അനുഗ്രഹിച്ചു ആ ഗോപികയുടെ അടുത്ത്. എന്നിട്ട് എന്ത് ചെയ്തു, വേഗം പിന്നെയും കുഞ്ഞിനെ കൊണ്ടുവന്നു കേട്ടോ. നോക്കിയപ്പോൾ ആ കൺപീലികളൊക്കെ ഇപ്പോഴും ഇങ്ങനെ ഒരുമിച്ച് ചേർന്നിട്ടിരിക്കുക. അപ്പോൾ ഈ പേടിയൊന്നും പോയിട്ടില്ല, ഇനിയും ചെയ്യണം മന്ത്രങ്ങൾ, അതേപോലെ പ്രാർത്ഥനകൾ ഇനിയും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും ഉണ്ണീനെ കൊണ്ടുവന്നിട്ട് ഒരു പട്ടിങ്ങനെ വിരിച്ചു, അതിൽ കൊണ്ടുവന്ന് കിടത്തിയിട്ടോ. എന്നിട്ട് കൈകളും കാലുകളും ഒക്കെ പിടിച്ചിട്ട് പ്രാർത്ഥിക്കാം, ഈ കൈകളെ ഭഗവാൻ നാരായണൻ രക്ഷിക്കട്ടെ, കാൽപാദങ്ങളെ പ്രദ്യുമ്നൻ രക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തൊട്ട് തലോടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ചാണകപ്പൊടിയൊക്കെ എടുത്തിട്ട് ദേഹമാസകലം ഇങ്ങനെ പുരട്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ പേര് പറഞ്ഞിട്ടാണ് എന്നെ രക്ഷിക്കണം എന്ന് ഈ ഗോപികമാര്, പാവം ഗോപികമാര് പ്രാർത്ഥിക്കുന്നത്. എന്തൊരു സ്നേഹല്ലേ, ഭഗവാൻ തന്നെ ആയി കണ്ടിട്ട് ഭഗവാനെ ഭഗവാൻ തന്നെ രക്ഷിക്കട്ടെ എന്നാണ് പറയണതേ. അങ്ങനെ കണ്ണന് നല്ല സന്തോഷായിട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരു കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ അവരെന്നെ പറഞ്ഞു, ആ കുറച്ചൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്, ആ പുരികൊക്കെ നേരെ ആയിരിക്കുന്നു, കൺപീലികളൊക്കെ ഒരുമിച്ച് ചേർന്ന് നിന്നത് ഒറ്റയ്ക്കൊറ്റയ്ക്കായി നിൽക്കുന്നുണ്ട്, വേഗം ഒന്ന് പാല് കൊടുത്ത് നോക്കൂ യശോദാമ്മയെന്ന് പറഞ്ഞിട്ട് യശോദാമ്മേനെ മടിയിൽ ഉണ്ണിയെ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ യശോദാമ്മയെ പതുക്കെ ഇങ്ങനെ പാല് കൊടുത്തപ്പോൾ ഉണ്ണി പാല് കുടിക്കുന്നുണ്ട് കേട്ടോ, വ്യത്യാസം വന്നിരിക്കണല്ലോ. പാല് കുടിച്ചു തുടങ്ങിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. ആ പാല് കുടിക്കുന്നുണ്ട് കേട്ടോ, ഭാഗ്യം, ആ പേടിയൊക്കെ മാറിയിരിക്കണു എന്ന് പറഞ്ഞു യശോദാമ്മ. അങ്ങനെ ഒപ്പം കൂടി നിന്നവർക്കൊക്കെ സന്തോഷമായിട്ടോ. അങ്ങനെ യശോദാമ്മ പറഞ്ഞു, അതേ ഉണ്ണി ഉറങ്ങുകയാണെന്ന് തോന്നുന്നു, നല്ല ഉറക്കം വരുന്നുണ്ട്, ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ഗോപികമാരൊക്കെ പറഞ്ഞു, ആ എല്ലാവരും മിണ്ടാതെ പോയിക്കോളൂ, ആരും ശബ്ദം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഉണ്ണി ഉറങ്ങി കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് നന്ദഗോപരെ അങ്ങോട്ട് വരുന്നത്. നന്ദഗോപുരി വരുന്ന സമയത്തേ ആ മുന്നിൽ അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. ഇതെന്താ അവിടെ ഒരു പർവ്വതം, ഞാൻ പോകുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെയുള്ള ആളുകൾ പറഞ്ഞു, അതേ ഇത് പൂതനയാണ്, ഭഗവാനെ കൊല്ലാനായിട്ട് വന്നത്, അതേ മരിച്ചു കിടക്കണു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതൊക്കെ സംഭവിച്ചാന്ന് ചോദിച്ചു. ആ ഇതൊക്കെ ഇതിനിടയിൽ സംഭവിച്ചു. അല്ല ഇനിയിപ്പോ ഞാൻ എങ്ങനെ അകത്തേക്ക് വരിക ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ ഏണി കൊണ്ടുവന്ന് വെച്ച് തരാം, അങ്ങനെയാണ് ഞങ്ങളൊക്കെ കയറിയത് എന്ന് പറഞ്ഞിട്ട് ഏണിയൊക്കെ വന്ന് കൊണ്ട് വെച്ച് കൊടുത്തു. അതിലൂടെ നന്ദഗോപർ ഇങ്ങനെ കയറി വന്നു.
ഇനിയിപ്പോൾ ഈ പൂതനയുടെ ഈ ശരീരം ഇങ്ങനെ ഇട്ടാൽ പറ്റില്ലല്ലോ, ഇതിലൂടെ ആളുകൾക്ക് നടക്കേണ്ടതല്ലേ. അപ്പോൾ അതിനെ ദഹിപ്പിക്കണം. അങ്ങനെ ദഹിപ്പിക്കാനായിട്ട് എല്ലാവരും കൂടെ ഇപ്പോൾ ഈ ആനയൊക്കെ ദഹിപ്പിക്കില്ലേ, അതേ രീതിയിൽ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി ഈ ശരീരം. എന്നിട്ട് അവിടെ തന്നെ ഇട്ടിട്ട് കത്തിക്കാനൊന്നും പറ്റില്ലല്ലോ, രാക്ഷസിയല്ലേ, അതിൽ നിന്ന് ദുർഗന്ധല്ലേ വരിക. അങ്ങനെ എന്ത് ചെയ്തു, കാട്ടിൽ ദൂരെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് ദഹിപ്പിക്കാം എന്ന് വിചാരിച്ച് വിറകൊക്കെ കൂട്ടിയിട്ട് പൂതനയെ അതിൽ വെച്ചിട്ട് ഇങ്ങനെ ദഹിപ്പിക്കുന്ന സമയത്ത് ഒരാൾ ചോദിക്കുന്നു കേട്ടോ, ആരെങ്കിലും അകിൽ ഇതിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. നല്ല അകിലിൻ്റെ സുഗന്ധം വരുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഏയ് ഇല്ലില്ല, അകിലൊന്നും ഇട്ടിട്ടില്ല, ഇത് കാട്ടുവിറകല്ലേ എന്ന് ചോദിച്ചു. അല്ല, ചന്ദനത്തിൻ്റെ സുഗന്ധം വരുന്നുണ്ടല്ലോ, ചന്ദനം ഇതിൽ ചേർത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഏയ് ചന്ദനമൊന്നും ചേർത്തിട്ടില്ലല്ലോ, സാധാരണ വിറകല്ലേ, കാട്ടുവിറകല്ലേ കത്തിക്കാനെടുത്തിരിക്കുന്നേ എന്ന് ചോദിച്ചു. അപ്പം നോക്കിയപ്പോഴെന്താ, ഈ സുഗന്ധം വരികയാണ് ഈ കത്തിക്കുന്ന ഈ പൂതനയുടെ ആ ഒരു ശരീരത്തിൽ നിന്നേ നല്ല ഈ കർപ്പൂരത്തിൻ്റെയും അതുപോലെ കുന്തിരിക്കത്തിൻ്റെയും ഒക്കെ സുഗന്ധം വരുന്നേ. ശരിക്കും ഒരു രാക്ഷസിയാണല്ലേ. പക്ഷെ എന്താ ഉണ്ടായേ, ഭഗവാനെ സ്പർശിച്ചു. ആ ഒരൊറ്റ കാര്യം കൊണ്ട് ആ രാക്ഷസിയുടെ പാപങ്ങളെല്ലാം പോയി എന്നാ പറയുന്നേ. അതുകൊണ്ടാണ് ആ കത്തിക്കുന്ന ആ ഒരു സമയത്ത് ഇത്രയും സുഗന്ധം അതിൽ നിന്ന് വന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം ഇതാണ് പൂതന മോക്ഷം എന്ന് പറയുന്ന ആ ഒരു കഥയിൽ പറയുന്നത്. പിന്നെ നമ്മുടെ ഉണ്ണിക്ക് എപ്പോഴും യശോദാമ്മ ഇങ്ങനെ മടിയിലിരുത്തി പാല് കൊടുക്കുമ്പോൾ കണ്ണിങ്ങനെ ഇറുകെ പൂട്ടിയിട്ടാണ് ഉണ്ണി പാല് കുടിക്കുക. അപ്പോൾ ശ്രീശുദ്ധം വന്നിട്ട് ചോദിക്കുക, അല്ല ഭഗവാനെ, ഈ പൂതന ഉണ്ടല്ലോ, പൂതന വൈകുണ്ഠത്തിലെത്തിയിട്ടുണ്ട്, യശോദാമ്മയ്ക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു മുറി ഉണ്ടല്ലോ, അവിടെ കയറിയിട്ടാ കിടക്കണേ, എന്താ അത്? ഇനിയിപ്പോൾ യശോദാമ്മ വന്നു കഴിഞ്ഞാൽ എവിടെ കിടക്കുക, അത് വല്ലതും ഭഗവാൻ അറിഞ്ഞോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ പാല് കുടിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ശല്യം ചെയ്യല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്ന് പറയൂ ഭഗവാൻ, എങ്ങനെയാ പൂതന അവിടെ എത്തിയത് എന്ന് ചോദിച്ചു കേട്ടോ. അങ്ങനെ ഭഗവാൻ പറയാം, അതെ പൂതന എനിക്ക് പാല് തന്നില്ലേ അതുകൊണ്ടാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ശ്രീശുദ്ധൻ ചോദിച്ചു, പാലൊന്നല്ലല്ലോ കാളകൂട വിഷല്ലേ തന്നത്, പിന്നെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുവരുത്തിയെന്നൊക്കെ ചോദിച്ചപ്പോൾ പറയാം, അതെ ഒരു അമ്മയുടെ മാതൃവാത്സല്യത്തോട് കൂടിയിട്ടാണ് എന്നെ പൂതന മടിയിലിരുത്തിയതും തലോടിയതും എനിക്ക് ആ സ്തന്യം തന്നതൊക്കെ. അതുകൊണ്ടാണ് യശോദാമ്മയുടെ പോലെയല്ലേ എനിക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ, എൻ്റെ അമ്മ എൻ്റെ മകനെ പോലെയല്ലേ മടിയിലിരുത്തി പാല് തന്നത്, അതുകൊണ്ടാണ് എൻ്റെ അമ്മയായി കണ്ടിട്ടാണ് അമ്മയ്ക്ക് കൊടുക്കാവുന്ന ആ വൈകുണ്ഠത്തിലെ ആ ഒരു മുറി ഞാൻ പൂതനയ്ക്ക് കൊടുത്തത്, അമ്മയുടെ സ്ഥാനം നൽകിയിട്ടാണ് അനുഗ്രഹിച്ചത്. അങ്ങനെയാണ് പൂതനയ്ക്ക് മോക്ഷം ഭഗവാൻ നൽകിയത് എന്നാണ് ഈ കഥ പറയുന്നത്. ഇതാണ് പൂതനാമോക്ഷം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു കഥ, മാതൃവാത്സല്യത്തിൻ്റെ കഥ കൂടിയാണ് കേട്ടോ പൂതനാമോക്ഷം. അപ്പോൾ ഈ ഒരു കഥ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് 9,17,813 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ നമുക്ക് സാധിച്ചത്. അപ്പോൾ നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളായിട്ട് നാളെ കാണാം കേട്ടോ. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.